Mathrubhumi news break ചെയ്ത ആ സുപ്രധാന വാർത്തയിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാവുന്നു. chandy oommen, Puthuppally MLA ഇപ്പോൾ kottayam ത്തെ മെൻസ് ഹോസ്റ്റൽ, മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മെൻസ് ഹോസ്റ്റൽ സന്ദർശിക്കുകയാണ്. മറുവശത്ത് ആരോഗ്യ വകുപ്പിനെതിരെ BJPയുടെ പ്രതിഷേധം വീണ ജോർജിന്റെ വീട്ടിലേക്ക്. അങ്ങനെ ആരോഗ്യ കേരളത്തിലെ അരക്ഷിതാവസ്ഥ സംബന്ധിച്ച് കേരളമാകെ രോഷം പതഞ്ഞു പൊങ്ങുകയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട കാഴ്ചകൾ അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തുടങ്ങി കോഴിക്കോട് medical college, ഒടുവിൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ അതിദാരുണമായ അപകടവും ഒരു ജീവൻ നഷ്ടമായതുമൊക്കെ കണ്ടാണ്. അതിനെ തുടർന്ന് വലിയ ജനവികാരമാണ് ആരോഗ്യ വകുപ്പിനെതിരെ ഉയർന്നത്. അതിനുശേഷം ചില തിരുത്തലുകൾ വരുത്താൻ അല്ലെങ്കിൽ ചില ഇടപെടലുകൾ നടത്താനൊക്കെ ശ്രമിച്ചെങ്കിലും അതുണ്ടാക്കിയ ഒരു മുറിവ് അത് വളരെ വലുതായിരുന്നു. അതിന് പിന്നാലെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ മറ്റൊരു കെട്ടിടവും ഏത് സമയം വേണമെങ്കിൽ നിലംപൊത്താവുന്ന സ്ഥിതിയാണ്. അവിടെയാണ് ഭാവിയിലെ ഡോക്ടർമാർ പഠിക്കുന്ന അല്ലെങ്കിൽ ഭാവിയിലേക്ക് നമ്മുടെ സമൂഹത്തിൽ സേവനത്തിനായി എത്തേണ്ട ഡോക്ടർമാർ പഠിക്കുന്നത് വളരെ മോശം സാഹചര്യത്തിലാണ്. അവരുടെ ജീവിതം എപ്പോൾ വേണമെങ്കിലും അടർന്നു വീഴാവുന്ന കോൺക്രീറ്റ് പാളികളോട് അടങ്ങിയ മുറിക്കകത്താണ്
അതിന് വേറെ നമുക്ക് ഒത്തിരി വലിയ സോഴ്സ്
ഈ റോഡ് പണിയാൻ medical college ഫണ്ടില്ലാന്നാണോ പറഞ്ഞത്?
അവർ ജീവിക്കുന്നത് എന്ന തിരിച്ചറിവ് chandy oommen അവിടെ എത്തിയിരുന്നു.
നിങ്ങളുടെ ഹോസ്റ്റലിലേക്ക് മെഡിക്കൽ ഫണ്ടില്ലാന്നാണോ പറയുന്നത്?
കാര്യങ്ങളൊക്കെ വിശദമായി കണ്ടു, കുട്ടികളോട് സംസാരിക്കുക.
നമ്മുടെ ഫണ്ടിനൊരു ചെറിയ പര്യാപ്തത നമുക്കുണ്ട്. ഇതിപ്പോൾ നമുക്ക് ചെയ്തു തരേണ്ടത് പഞ്ചായത്ത് അതുപോലെ സർക്കാരുമാണ്. അപ്പം നമ്മളീ ഒരു മന്ത്രിയുടെ തലത്തിലാണെങ്കിൽ തന്നെ നമ്മൾ ഒത്തിരി വട്ടമായിട്ട് നമ്മൾ ഇതിന്റെ പുറകെ തന്നെ നമ്മൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇത്ര നാളായിട്ട് നമുക്ക് അതിന്റെ ഭാഗത്തുനിന്ന് നമ്മുടെ ഒരു വിഷയത്തിന് നമ്മളിപ്പം നമ്മുടെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം, കഴിഞ്ഞ കൊല്ലം ഞാൻ യൂണിയനിലൊക്കെ ഉള്ളായിരുന്നു. ഇപ്പം നമ്മുടെ സൂപ്രണ്ട് സാറാണെങ്കിലും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ സാറൊക്കെ ആണെങ്കിലും ഇതിനു വേണ്ടി ഒത്തിരിയേറെ പരിശ്രമിക്കുന്നുണ്ട്. അവർ പരിശ്രമിക്കാഞ്ഞിട്ടല്ല ഇപ്പം ഞങ്ങളുടെ ഹോസ്റ്റൽ ഇങ്ങനെ കിടക്കുന്നത്. അവർ നോക്കുന്നുണ്ട്, അവർ നോക്കിയിട്ട് ഞങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ പോയി പറയാൻ പറയുന്നുണ്ട്, ഞങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഇതിന് ഞങ്ങൾക്കൊരു പരിഹാരം കിട്ടുന്നില്ല. അപ്പം അതിന് പരിഹാരം തരേണ്ടത് ഭരണകൂടം ഞങ്ങൾക്ക് അല്ലെങ്കിൽ സർക്കാർ ഞങ്ങൾക്ക് പരിഹാരം തരണം. അല്ല ഞങ്ങളിവിടെ ഈ കാണുന്നുണ്ടല്ലോ.
എത്രാമത്തെ വർഷം?
ഞാൻ ഫൈനൽ ഇയർ ഇപ്പം ഞങ്ങൾ എക്സാം എഴുതിക്കൊണ്ടിരിക്കുക.
ആണോ? ഈ ഫൈനൽ ഇയർ എത്ര നാളായിട്ട് ഇങ്ങനെ ഈ റോഡ് കിടക്കുക?
ഞങ്ങൾ 5 കൊല്ലമല്ല, ഞങ്ങൾ വരുന്നതിന് 5 കൊല്ലം മുമ്പ് ഇതൊരു
ഞങ്ങൾ ഫസ്റ്റ് ഇയർ വന്നപ്പോൾ ഇവിടെ ഹോസ്റ്റൽ ബാത്റൂമിൽ ലോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ബാത്റൂം ലോക്ക് ആക്കി തരും. അപ്പൊ പറഞ്ഞു, അതൊക്കെ ഒരു ആഡംബരല്ലേ മോനെ എന്ന് പറഞ്ഞത്.
ഷോ
തിരിച്ചിങ്ങോട്ട് ആഡംബരല്ലേ മോനെ എന്ന് ഇങ്ങോട്ട് പറഞ്ഞത്.
തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞ് ഇവിടെയുള്ള പല പല ഹോസ്റ്റൽ സെക്രട്ടറിമാർ മാറി വന്നതും പിന്നെ നമ്മളിവിടുത്തെ ഫണ്ട് ഉപയോഗിച്ചാണ് കുറെ കാര്യങ്ങൾ റെഡിയാക്കിയത്.
അതായത് ഇപ്പം
പിന്നെ ഇപ്പൊ ഒരു PWD fund പാസ്സായി കുറെ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പൊ തന്നെ ശരിക്കും ഇവിടെ നിൽക്കേണ്ട ആൾക്കാരെ കൂടുതൽ ആൾക്കാരാണ് ഈ ബ്ലോക്കിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു സ്വാഭാവികമായും പുതിയൊരു ബ്ലോക്ക് വരണം. ഇപ്പൊ ഇവിടെ സംഭവിച്ച
ഒരു റൂമിൽ ഞങ്ങൾക്ക് ഇപ്പം നിൽക്കുന്നത് 7 പേരൊക്കെയാണ്. ഇപ്പം ഇവിടെ MBBS മാത്രമല്ല, ഇവിടെ MBBSഉം B ഫാമും ഉണ്ട്. ഇപ്പം അവർക്കൊരു ഹോസ്റ്റലിൽ ഇപ്പം MBBS ആണെങ്കിൽ ഫസ്റ്റ് ഇയറിൽ ഒരു റൂമിൽ 5 പേര്, പിന്നെ 5 പേരെന്നുള്ളതാണ് റൂമിലെ കണക്ക്. പിന്നെ സെക്കൻഡ് ഇയർ ആകുമ്പോൾ 4 പേര്, തേർഡ് ഇയർ ആകുമ്പോൾ 3 പേര്, ഫൈനൽ ഇയർ ആകുമ്പോൾ 2 പേര്. ബി ഫാമിലാണെങ്കിൽ അങ്ങനെ ഒരു കണക്കുമില്ല. അവർ 7, 8, 9 പേര് റൂമിൽ കിടക്കും. അങ്ങനെ അട്ടി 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 ആയിട്ട് ഞങ്ങളിവിടെ കിടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ
1980-ൽ ഒരു അലൂമിനി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ റൂം കണ്ടിട്ട് ഈ റൂമിന്റെ ഒരു മാറ്റമില്ലല്ലേ, പണ്ടത്തെ പോലെ തന്നെ ഉണ്ടല്ലോ.
കഴിഞ്ഞ 50 വർഷമായിട്ട് ഇതുപോലെ തന്നെയല്ലേ എന്ന് പറഞ്ഞത്.
ഫസ്റ്റ് ഉള്ള റൂം എങ്ങനെയാണോ അതേപോലെ തന്നെ ഇപ്പോഴും.
ശരി.
എന്തായാലും ഈ സമയത്ത് പുതുപ്പള്ളി MLA Chandy ഉമ്മന്റെ പ്രതികരണം ഈ സമയത്ത് ഉണ്ടാകും. ഉടൻ തന്നെ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് MLA പറയുന്നത് സംബന്ധിച്ച്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഈ വഴി പ്രധാനമാണ്. ഈ ഹോസ്റ്റലിന്റെ മുന്നിലുള്ള റോഡാണ്. അതൊക്കെ തന്നെ പൊട്ടിപ്പൊളങ്ങി ഫുള്ളും ചെളിവെള്ളമൊക്കെ തന്നെ കയറി കിടക്കുന്ന അവസ്ഥയാണ്.